ഹലോ, എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണോ? എനിക്ക് സുഖമാണ്. ഇന്ന് എല്ലാ ദിവസത്തെയും പോലെ തന്നെയുള്ള കാര്യങ്ങളാണ്. ഇന്ന് ജോലിയെല്ലാം കഴിഞ്ഞ് ഞാൻ ഇന്നില്ല മാർക്കറ്റിൽ പോയായിരുന്നു. പുള്ളിക്കട വല്ല നാളിലുമാണ് അങ്ങോട്ടൊക്കെ ഒന്ന് പോകുന്നത്. ഇപ്പം ഇല്ല, ട്രോളിങ്ങൊക്കെ കഴിഞ്ഞ് മീനൊക്കെ ഉണ്ടോയെന്നൊക്കെ നോക്കാനായിട്ടാണ് പോയത്. അങ്ങനെ മീനൊക്കെ വാങ്ങിച്ച് കിട്ടിയ മീനെന്ന് പറഞ്ഞാൽ എൻ്റെ അടുത്ത് പറഞ്ഞ് കണ്ണൻ കൊഴിയാളെയാണ് മീനെന്ന്. പക്ഷേ ഇവിടെ കൊണ്ടുവന്നപ്പം കുഞ്ഞൻ അയലയായിരുന്നു. എന്നെ പറ്റിച്ച്. കാരണം നമ്മൾ ഇങ്ങനെ അങ്ങ് സൂക്ഷിച്ചൊന്നും നോക്കുന്നില്ലല്ലോ. അത് കാരണം ഇവിടെ വന്നപ്പം പിന്നെ അതെല്ലാം കൊണ്ടുവന്ന് കട്ട് ചെയ്ത് കറിയൊക്കെ വെച്ച് എന്നിട്ട് ഇതാ ഇവിടെ വന്നിരിക്കുകയാണ് വീഡിയോ ഇടാനായിട്ട്. ഓരോരോ വിഷമങ്ങളൊക്കെ ഇപ്പം, ഒരു സന്തോഷവും ഇല്ലിപ്പം. പല പല പ്രശ്നങ്ങളിൽ കിടന്ന് ഉഴലുകയാണ്. നമ്മളെ കാണുമ്പോൾ തന്നെ അറിയാം നമുക്കിപ്പം ഭയങ്കര വിഷമമൊക്കെയാണെന്ന്. പിന്നെ ഇപ്പം ഇനിയിപ്പം ഓണം വരുന്നതിൻ്റെ സന്തോഷമൊന്നുമില്ല. എന്നാലും ഇന്ന് കുറച്ച് വെയിലൊക്കെ കണ്ട്. പിന്നെ നമ്മുടെ മൈതാനത്ത് പരിപാടിയൊക്കെ വരുന്നുണ്ട്. ഞാൻ ഇങ്ങോട്ട് വന്നപ്പം കാണാൻ ഒരു വണ്ടിക്കകത്ത് ഇങ്ങനെ വിളിച്ച് വിളിച്ചെന്നും പറയുന്നില്ല. ഞാനതിൻ്റെ ബോർഡ് നോക്കിയപ്പം പരസ്യത്തിനായിട്ട് പോവുകയാണ്. അതിൻ്റെയൊക്കെ വിളിച്ച് പറഞ്ഞുകൊണ്ട് പോകാനായിട്ടുള്ള ഒരു പുറപ്പാടിലാണ്. അതോ ഇനി വിളിച്ചൊക്കെ പറഞ്ഞുകൊണ്ട് നടക്കുകയാണോന്നൊന്നും അറിയത്തില്ല. ഞാൻ നോക്കിയപ്പം കാണാം ഭാവനയുടെ ഒരു ഫോട്ടോയും പിന്നെ ഭാവനയുടെ ഉദ്ഘാടനമൊക്കെയാണെന്ന് ഒൻപതാം തീയതി പത്തരയ്ക്ക് ആശ്രാമ മൈതാനത്ത്. ഇനി അതൊക്കെയാണ് സന്തോഷം. കാരണം നമ്മുടെ മൈതാനം തൊട്ടടുത്ത് തന്നെ ആയതുകൊണ്ട് വല്ലപ്പോഴും അങ്ങോട്ടൊക്കെ ഒന്ന് നടന്ന് ഇതൊക്കെ കാണുന്നതൊക്കെയാണ് ഒരു സന്തോഷമെന്ന് പറയുന്നത്. അല്ലാതെ എന്തുവാ, എങ്ങും പോകുന്നില്ല ഇപ്പം. മഴയും ഇതുമൊക്കെ ആയത് കാരണം ഒരിടത്തും പോകുന്നില്ല. ഞാൻ എൻ്റെ കൊച്ചു കൊച്ചു സങ്കടങ്ങളും സന്തോഷങ്ങളും ഒക്കെ വന്നിരുന്നങ്ങ് പറയുകയാണ്. ഒരു കുഞ്ഞുങ്ങളും കാണുന്നില്ലെങ്കിൽ എനിക്കൊന്നുമില്ല, ഞാനെല്ലാം ഇരുന്നങ്ങ് പറയും. അങ്ങനെ ഇനിയിപ്പം ഭാവന ഉദ്ഘാടനത്തിന് വരുന്ന കൂട്ടത്തിലില്ല അവരെയും കാണാം, അവരും കാണാൻ സാധ്യതയുണ്ട്. കടൽ മച്ചാനും അമ്മയും അവരെയൊക്കെ കാണുമ്പോൾ ഒരു സന്തോഷമോ കാര്യമെന്ന് വെച്ചാൽ അവരെയൊക്കെ നല്ല ഹാർഡ് വർക്ക് ചെയ്ത് നല്ല ഉയരങ്ങളിലെത്തി നിൽക്കുന്ന വ്യക്തികളാണ്. അങ്ങനെയൊക്കെയാണ് വേണ്ടുന്നത്. നല്ലതുപോലെ ഹാർഡ് വർക്ക് ചെയ്ത് കയറി വരിക. എല്ലാവരെയും കൊണ്ടും പറ്റത്തില്ല പുതിയ സംരംഭങ്ങളൊക്കെ തുടങ്ങാനായിട്ട്. അത് ചുരുക്കം ചുരുക്കം ചില ആളുകളെ കൊണ്ട് മാത്രമേ സാധിക്കത്തുള്ളൂ. നല്ല ഒരു മൈൻഡും അതിനൊപ്പം നിൽക്കുന്ന ആ മച്ചാൻ്റെ, കടൽ മച്ചാൻ്റെ അമ്മ എന്ന് പറയുന്നത് ആ മകൻ ചാനൽ തുടങ്ങി അതിൻ്റെ കൂടെ നിന്ന് അതിനോടൊപ്പം നിന്ന് പ്രവർത്തിച്ച് കടയും പിന്നെ അതിൻ്റെ എന്തുവാ റെസ്റ്റോറൻറ്റ് പോലെയെല്ലാം ഫുഡും എല്ലാം ഉണ്ടാക്കുന്ന നല്ല കുക്കാണ്. പിന്നെ അതുപോലെ മീനെല്ലാം ഉണക്കി അതെല്ലാം കച്ചവടം ചെയ്യും. പിന്നെ ഹോട്ടലുകൾ തുടങ്ങി അവർ നല്ല ഹാർഡ് വർക്ക് ചെയ്യുന്നതാണ്. അങ്ങനെയുള്ള വ്യക്തികളെ കണ്ടാണ് നമ്മൾ പഠിക്കേണ്ടുന്നത്. നമ്മളെ കൊണ്ട് ഇതൊന്നും പറ്റുന്നില്ലെങ്കിൽ ഇതൊക്കെ കാണുമ്പോൾ തന്നെ ഒരു സന്തോഷമാണ്. അങ്ങനെ മിക്കവാറും കാണുമായിരിക്കും. കഴിഞ്ഞ പ്രാവശ്യം ഇല്ല അക്വ അക്വാറ്റിക് ഷോ വന്നപ്പോഴത്തേന് വന്നായിരുന്നു. അതുകൊണ്ടാണ് ഞാനിത് പറഞ്ഞത്. അങ്ങനെ ഏതാണ്ട് ഒരു മാസത്തോളം കാണുമെന്നാണ് തോന്നുന്നത്. എല്ലാം പണിയെല്ലാം കഴിഞ്ഞ് ഞാൻ അതുവഴി പോയിട്ടിപ്പം ഒരു മൂന്നാല് അല്ലെങ്കിൽ ഒരു മാസത്തോളമായി എങ്ങോട്ടൊന്നും പോകാറില്ല. ഇനി ഇതൊക്കെ തുടങ്ങുന്നെന്ന് കാണുമ്പം ഞാനും പയ്യെ അങ്ങോട്ടൊക്കെ ഇടയ്ക്ക് കറങ്ങും. ആശ്രാമം മൈതാനത്ത് ഒരു റൗണ്ട് കറങ്ങുന്നത് നമുക്ക് നല്ലൊരു എക്സർസൈസ് ആണ്. നമുക്ക് പത്ത് കൂട്ടുകാരെയൊക്കെ ഇങ്ങനെ റൗണ്ട് അടിക്കുന്നതൊക്കെ കാണാം. എത്ര ആളുകൾ ഇപ്പോൾ ഒരുപാട് ആളുകളങ്ങ് നടക്കാനൊക്കെ എക്സർസൈസിനും നടക്കുന്നതിനും ഇപ്പോൾ ഒരുപാട് ആളുകൾ ഇറങ്ങുന്നുണ്ട്. കാരണം നമ്മുടെ ബോഡി നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യേണ്ടുന്നത് നമ്മുടെ ഒരു ജീവിതത്തിൻ്റെ ആവശ്യകതയായിട്ട് മാറിയിരിക്കുകയാണ്. നമ്മുടെ പല അസുഖങ്ങളും വരുത്തില്ല. അതുപോലെ തന്നെ നമുക്ക് നല്ല ബോഡി നല്ല വണ്ണം കൂടാതെ സൂക്ഷിക്കാം. ഒരുപാട് കാര്യങ്ങളാണ്. പിന്നെ അത് മാത്രമല്ല, ഈ മാനസിക ഉല്ലാസമാണ്. ഒരു റൗണ്ട് നടന്നു കഴിഞ്ഞ് അത് എല്ലാ ദിവസവും നടക്കാൻ വരുന്നവരുമായിട്ടൊക്കെ നമുക്കൊരു ഒരു ടൈപ്പ് ഒരു സ്നേഹബന്ധമൊക്കെ അങ്ങ് ആവും. അങ്ങനെ കുറച്ച് കുറച്ച് കൂട്ടുകാരൊക്കെ ആവും. ഞാനിത് പറയുന്നുണ്ടെങ്കിലും ഞാൻ അവിടെ അങ്ങ് നടക്കാൻ പോകാറില്ല. ഞാൻ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇടയ്ക്ക് നടന്ന് നേരെ ഇങ്ങ് വീട്ടിൽ വരും. അതൊരു നാല് നാലര കിലോമീറ്ററോളം ഉണ്ട്. ആഴ്ച രണ്ട് മൂന്ന് ദിവസം അങ്ങനെ നടന്ന് വരാനാണ് എൻ്റെ പ്ലാൻ. അങ്ങനെ ഇപ്പോൾ കഴിഞ്ഞ രണ്ട് ദിവസം ഞാൻ നടന്നു വന്നായിരുന്നു. ഇന്നൊക്കെ എനിക്ക് ഇച്ചിരി അത്യാവശ്യമുള്ളത് കൊണ്ട് ഞാൻ നടന്നില്ല. തക്കം പാർത്തിരിക്കുകയാണ് നടക്കാനായിട്ട്. നല്ല വെയിലൊക്കെ കാണുന്ന ദിവസങ്ങളിൽ നടന്നിങ്ങ് വരണമെന്നാണ് എൻ്റെ ആഗ്രഹം. അപ്പോൾ എനിക്കും നല്ല ഒരു എക്സർസൈസ് ആവും. ഇതൊക്കെയാണ് ഓരോരോ പ്ലാൻ. ഓരോ നമ്മൾ ഈ വഴിയെ നടന്ന് വരുമ്പോൾ നമ്മൾ ഈ നമ്മളെ കൂടെ ഉള്ളവർ, അതുപോലെ തന്നെ നമുക്കുള്ള ചുറ്റുവട്ടത്തുള്ളവർ, നമ്മുടെ ബന്ധുക്കൾ, സ്വന്തക്കാർ, ഇവരെയൊന്നുമല്ല, നമ്മൾ പുതിയ ആളുകളുമായിട്ട് ഒരു പരിചയവും ഒരു സ്നേഹബന്ധവും അതൊക്കെയാണ് ഒരു നല്ലത്. ബാക്കിയൊക്കെ നമുക്ക് ഓരോ വിഷമങ്ങളും കിട്ടും.
നമ്മളുടെ അടുത്തൊരു സ്നേഹവുമില്ല, ഒരു ആത്മാർത്ഥതയും ഇല്ല. അന്നേരം നമ്മളെപ്പോഴും പുതിയ പുതിയ ബന്ധങ്ങളും പുതിയ പുതിയ കാര്യങ്ങളുമായിട്ട് പോകുന്നതാണ് എപ്പോഴും നല്ലത്. ഞാൻ അതുകൊണ്ടാണ് ഒറ്റയ്ക്കുള്ള യാത്രകൾ, അതുപോലെ തന്നെ കൂടെ ഉള്ള കൂടെ കൂട്ടുകാരും പിന്നെ അല്ലാതെയുള്ള യാത്രകളുമൊക്കെ എനിക്ക് ഇഷ്ടമാണ്. എന്നാലും എനിക്ക് ഒറ്റയ്ക്കുള്ള യാത്രകൾ ഞാൻ കൂടുതൽ ഇഷ്ടപ്പെടുന്നത് അതുകൊണ്ടാണ്. മുമ്പ് ഞാൻ എച്ച് ഡി സിക്കൊക്കെ പഠിക്കാൻ പോകുമ്പോൾ ട്രെയിനിലൊക്കെ യാത്ര ചെയ്യുമായിരുന്നു. അന്നേരം എപ്പോഴും ഞാൻ അപരിചിതരുടെ അടുത്തായിരിക്കും ഇരുന്ന് സംസാരിക്കുന്നതും അവരുമായിട്ടായിരിക്കും കമ്പനി. അന്നേരം ഇത് എന്നും പരിചയമുള്ളവർ സ്നേഹമുള്ളവരും പരാതിയും പരിഭവങ്ങളും ഒക്കെ ആയിരുന്നെങ്കിലും ഞാൻ അങ്ങനെ ചെയ്യത്തുള്ളൂ. എനിക്കതാണ് ഇഷ്ടം. ഇപ്പോഴായാലും ഞാൻ ഏതെങ്കിലും ഒരു അമ്പലത്തിലോ അല്ലെങ്കിൽ എവിടെയെങ്കിലും പോവുകയോ ഒക്കെ പോ ചെയ്യുമ്പോൾ എനിക്ക് എപ്പോഴും ഇഷ്ടം നമുക്കൊരു പരിചയമില്ലാത്തവരുമായിട്ട് ചങ്ങാത്തം കൂടുന്നതാണ്. അങ്ങനെ കുറേ കൂട്ടുകാരെനിക്കുണ്ടെങ്കിലും അവരുമായിട്ടൊന്നും ഇപ്പോൾ ഒരു ടൈപ്പുമില്ല. ജസ്റ്റ് കാണുന്നു, സംസാരിക്കുന്നു, അപ്പോൾ ഉള്ള ഒരു കൂട്ട്. ഇതാണ് എൻ്റെ ഒരു പോളിസി. അങ്ങനെ കുറേ കൂട്ടുകാരങ്ങനെ ഉണ്ട്. ഫേസ്ബുക്കിൽ ഒരുപാട് കൂട്ടുകാരുണ്ട്. പക്ഷേ എല്ലാവർക്കും ആരും പിണങ്ങിയൊന്നും ചെയ്യണ്ട. കാരണം എല്ലാവരുടെ അടുത്തും ഇരുന്ന് മെസ്സേജ് ഇടാനൊന്നും നടക്കുന്ന കാര്യമല്ല. എല്ലാവരുടെ അടുത്തൊന്നും പറ്റത്തില്ല. ചിലപ്പോൾ ഞാൻ ആർക്കെങ്കിലുമൊക്കെ എല്ലാവർക്കും ഗുഡ് മോർണിംഗ് ഒക്കെ വല്ലപ്പോഴുമൊക്കെ, കാരണം ഗുഡ് മോർണിംഗൊക്കെ ഇഷ്ടം പോലെ പേർക്കങ്ങ് അയക്കാനൊന്നും പറ്റത്തില്ല. ചിലവരെയൊക്കെ നമ്മൾ ഇടയ്ക്കൊക്കെ അയക്കാറുണ്ട്. അതുകൊണ്ട് ആരും പിണങ്ങണ്ട. എല്ലാവർക്കും കൂടെ ഒരു ഗുഡ് മോർണിംഗ് ഒരുമിച്ചങ്ങ് പറയാം. അങ്ങനെ ഇനിയിപ്പോൾ ഓണം വരുന്നതിൻ്റെയാണ് വിശേഷം. ആശ്രാമ മൈതാനം ഇനിയിപ്പോൾ നല്ല അങ്ങ് ലൈവ്ലിയാകും. അന്നേരം ഞാനും ലൈവ്ലിയാകും, നല്ല ഹാപ്പിയായിട്ടിരിക്കും. ഇപ്പോൾ ഓരോ കൊച്ചു കൊച്ചു പ്രശ്നങ്ങളൊക്കെയാണ്. ഇതിപ്പോൾ എല്ലാം ഒന്നും ഇങ്ങനെ പറയാൻ പറ്റുന്ന കാര്യങ്ങളല്ല. അതുകൊണ്ട് ഇപ്പം ഞാൻ അത് പറയുന്നില്ല, കുറച്ച് ദിവസം കഴിയുമ്പം പറയാം. അങ്ങനെ ഇനി എന്തെങ്കിലും കഴിക്കണം, ഫുഡ് കഴിക്കണം. ഞാൻ ഇന്ന് വന്നില്ല, ഞാൻ പറഞ്ഞില്ലേ പുള്ളിക്കട മാർക്കറ്റിൽ കയറി. അവിടെ ഇപ്പം മീൻ പിടുത്തമൊക്കെ നടക്കുമല്ലേ, ട്രോളിങ്ങും എല്ലാം കഴിഞ്ഞ്. അപ്പോൾ നല്ല മീനൊക്കെ ഉണ്ടോ ഇല്ലേന്നറിയാൻ അവിടെയാണ് ഇച്ചിരി നല്ല മീനൊക്കെ കിട്ടുന്ന സ്ഥലം. പല മീനുകളും അവിടെ കച്ചവടമുണ്ട്. അങ്ങനെ ഞാനത് വാങ്ങിക്കാനായിട്ട് അതുവഴി ഒന്ന് വന്ന് അവിടെ നല്ല ചീരയും എല്ലാം കിട്ടും, നമുക്ക് വേണ്ടുന്ന സാധനങ്ങളെല്ലാം അവിടെ നിന്ന് കിട്ടും. അങ്ങനെ അവിടെയൊക്കെ ഒന്ന് നോക്കി. അപ്പോൾ കിട്ടിയ മീനെന്ന് പറഞ്ഞാൽ എന്നെ പറ്റിച്ച്.
കണ്ണം കൊഴിയാളയാണെന്നും പറഞ്ഞ് എനിക്ക് അയല കുഞ്ഞാണ് തന്നത്. വെറും കുഞ്ഞല്ല, ചാളയുടെ അത്രയുള്ള മീനാണ് തന്നത്. അത് കൊണ്ടുവന്ന് കട്ട് ചെയ്ത് കറി വെച്ച് ഇപ്പോൾ അടുപ്പിൽ വേകുന്നുണ്ട്. ഇത് വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ഉടനെ കഴിക്കണം. ഇതൊക്കെയാണ് എൻ്റെ പ്ലാൻ. അപ്പോൾ കൂട്ടുകാരെ, വേറെ വിശേഷങ്ങളൊന്നുമില്ല. അങ്ങനെ നമ്മുടെ രേണു സുധിയൊക്കെ ഇപ്പം വലിയ സ്റ്റാറായി ബിഗ് ബോസിലൊക്കെ പോയി അവിടെ നിന്ന് പയറ്റി തെളിഞ്ഞ് വരട്ടെ. ഞാൻ ബിഗ് ബോസൊന്നും അങ്ങനെ കാണാറില്ല. ഇങ്ങനെ സ്ക്രോൾ നമ്മളിങ്ങനെ സ്ക്രോൾ ചെയ്തിങ്ങനെ ഇങ്ങനെ പോകുമ്പം ഈ ഇതിനകത്ത് ഇങ്ങനെ കാണുന്നതാണ്. അല്ലാതെ ഞാനതിരുന്ന് ഒരു പരിപാടിയും കാണാറില്ല. പോയി എല്ലാം നല്ല മിടുക്കിയായി എല്ലാവരുടെയും സപ്പോർട്ടോടുകൂടി രക്ഷപ്പെട്ട് വരട്ടെ. നമുക്കെല്ലാവർക്കും സപ്പോർട്ട് ചെയ്യാം, പ്രാർത്ഥിക്കാം അതിനകത്തുള്ള എല്ലാവരെയും. സോ ഇന്നത്തെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ ഇതൊക്കെയാണ്. ഇന്നലെ ഇന്ന് ലൈവ് വന്നില്ല, ചിലപ്പോൾ ഇന്ന് ലൈവ് വരും. ഓക്കെ, അപ്പോൾ എല്ലാവരെയും പിന്നെ കാണാം. ടാറ്റ.